ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ എറിയാട് സ്വദേശിനി ജുമൈല ബാനുവിന്റെ കാളപ്പൂട്ട് കണ്ടത്തിലുള്ള ചെണ്ടുമല്ലിത്തോട്ടം സന്ദർശിച്ച് MLA AP Anilkumar. ഒരേക്കർ സ്ഥലത്തെ മഞ്ഞമല്ലിക പൂക്കൾ കാണാനും ഫോട്ടോ എടുക്കാനുമായി നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്.
പൂക്കൾ അങ്ങോട്ടല്ലേ? പറഞ്ഞില്ലല്ലോ, ഇന്നലല്ലേ പറഞ്ഞുള്ളൂ. അങ്ങോട്ട് ഇടണോ? ഇവിടെ അല്ലേ? ഇങ്ങനെ എടുത്തിട്ടില്ല മോനെ, ഇവിടെ നിങ്ങോട്ട്.
ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ തോട്ടത്തിലെത്തിയ MLA കർഷക ജുമൈല ഭാനു, മകൾ ഡോക്ടർ ഷിഫ മുബാറക് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. 20 മിനിറ്റോളം തോട്ടത്തിൽ ചെലവഴിച്ച MLA Jumaila ബാനുവിനോട് കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തോവാളപ്പൂക്കളെ ആശ്രയിച്ച് ഓണാഘോഷിക്കുന്ന മലയാളിക്ക് ഇന്ന് അല്പം ആശ്വാസമാണ് ഇവിടെ ബാനു അഗ്രോ നടത്തുന്ന ഈ മല്ലിക തോട്ടം. ഒരേക്കറിലധികം സ്ഥലത്ത് ഇന്ന് മല്ലിക നല്ല രീതിയിൽ വിരിഞ്ഞു നിൽക്കുന്നു. അതുപോലെ തന്നെ മറ്റ് പൂക്കളുമൊക്കെ ഇവിടെയുണ്ട്. ഈ ഒരു പ്രോജക്റ്റ് യഥാർത്ഥത്തിൽ കാർഷിക രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ കൃഷിയുടെ കാര്യത്തിൽ, മെഡിസിനൽ പ്ലാന്റ്സിൻ്റെ കാര്യത്തിലൊക്കെ ചെയ്യുന്നവരാണ് ബാനു അഗ്രോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിലാണ് ഈ ഒരു പൂന്തോട്ടം കൂടി നടത്തുന്നത്. ഒട്ടനവധി അവാർഡുകളൊക്കെ വാങ്ങിയിട്ടുള്ള ബാനു അഗ്രോ തീർച്ചയായിട്ടും ഇത്തരം മേഖലയിൽ കടന്നു വരുന്ന പുതിയ ആളുകൾക്ക് ഒരു പ്രചോദനമാണ്. കാരണം നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാനും കാർഷിക രംഗത്ത് വലിയ നേട്ടമുണ്ടാക്കുവാനുമൊക്കെ കാണിച്ചു കൊടുക്കുവാൻ ബാനു അഗ്രോയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് കഴിയുന്നു എന്നുള്ളത് ഏറെ പ്രശംസനീയമാണ്.
TP Gopalakrishnan, VA Ibinu Khadeer തുടങ്ങിയവർ MLAക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Wandoor.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.